സെപ്റ്റംബർ മാസത്തെ സാമൂഹിക സുരക്ഷ kshemanidhi pension വിതരണം ഇന്നു മുതൽ ആരംഭിച്ചു. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയാണ് pension കൈമാറുക. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് ക്ഷേമ pension വിതരണത്തിനായി ചിലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണം സമ്മാനിച്ചതിൽ ഏറെ നിർണായകമായത് ക്ഷേമ പെൻഷനായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് pension കുടിശ്ശികയായതിന്റെ പേരിൽ സർക്കാർ വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ നിലവിൽ കുടിശ്ശികയില്ലാതെ pension അതാതു മാസം തന്നെ നൽകാൻ പ്രത്യേക ശ്രദ്ധയാണ് സർക്കാർ പുലർത്തുന്നത്. ഈ മാസത്തെ ക്ഷേമ pension തുകയുടെ വിതരണം അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം ആരംഭിച്ചിരിക്കുന്നത്. വരുന്ന ആഴ്ചയോടെ pension വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കുടിശ്ശിക തീർത്തുള്ള വിതരണ നടപടികൾ ഇന്നു മുതൽ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സ്ഥിതിക്ക് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക എത്തിച്ചേരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് പോയിന്റ് നാല് ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴിയും തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന ധനവകുപ്പ് കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ pension തുകയിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വരെ തുക ഉയർത്തുമെന്നുള്ള വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ വരെ വർധനയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ pension തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തണമെന്നാണ് വലിയൊരു വിഭാഗം pension ഗുണഭോക്താക്കളും ആവശ്യപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തോടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന വാർഷിക മസ്റ്ററിംഗിന്റെ കാലാവധി അവസാനിച്ച സാഹചര്യത്തിൽ ഇതേ തുടർന്ന് നിരവധി അനർഹർ പുറത്താക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലും സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഫലമായി വലിയൊരു വിഭാഗം അനർഹർ pension പട്ടികയിൽ നിന്ന് പുതിയതായി പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിലും pension തുകയുടെ വർധനവിനെക്കുറിച്ച് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന നീക്കം ഉടനടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരുന്നു. പി എം കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കാണ് ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരാൻ പോകുന്നത്. കൃത്യമായ ഇടവേളകളിൽ E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ മാസം മുപ്പതിന് മുൻപായി തന്നെ ഗുണഭോക്താക്കൾ കർഷക I D generate ചെയ്യണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനായി കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകൾ, കരമടച്ച രസീത്, ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവയുമായി സി എസ് സി സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളും വരും ദിവസങ്ങളിൽ പുറത്തുവരും. ഇതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ താൽക്കാലിക തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിലെ അധിക ബാധ്യതയടക്കം അറിയിക്കാനാണ് നിർദ്ദേശം. pension എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ pension വിതരണത്തെ ബാധിക്കുമോയെന്നും സർക്കാർ വിശദീകരിക്കണം. ബോർഡിലെ പ്രതിസന്ധിയുടെ പേരിൽ പതിനാറ് മാസത്തെ pension കുടിശ്ശികയുള്ള സാഹചര്യത്തിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരെ സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നാണ് ഹർജിയിലെ വാദം. ഹർജി ഒക്ടോബർ ആറിന് പരിഗണിക്കാൻ മാറ്റിവെച്ചു. മറ്റൊരറിയിപ്പ്, പി എഫ് ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ ലോഗിനിലൂടെ പ്രധാനപ്പെട്ട എല്ലാ ഇടപാടുകളും നടത്താവുന്ന സംവിധാനം പ്രഖ്യാപിച്ചു. പാസ്ബുക്ക് ലൈറ്റ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ മെമ്പർമാർക്ക് അവരുടെ സംഭാവന, പിൻവലിച്ച തുക, ബാലൻസ് തുടങ്ങിയവ വളരെ ലളിതമായ രീതിയിൽ അറിയാൻ സാധിക്കും. പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുകയും മറ്റു സൈറ്റുകളിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത് ഇടപാടുകാരെ വലക്കുന്ന പഴയ സംവിധാനത്തിന് ഇതോടെ വിരാമമാകും. ഇടപാടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സംവിധാനം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇ പി എഫ് ഒയുടെ വളർച്ചയുടെ കണക്കുകൾ മന്ത്രി അവതരിപ്പിച്ചു. നേരത്തെ ഉദ്യോഗസ്ഥർ വഴി മാത്രം ലഭിച്ചിരുന്ന ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അനക്സർ കെ എന്നിവ ഇനി നേരിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ട്രാൻസ്ഫർ, സെറ്റിൽമെന്റ്, അഡ്വാൻസ്, റീഫണ്ട് എല്ലാം ഇനി എളുപ്പമാകും. ഇതിന് നേരത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ അംഗീകാരം വേണമായിരുന്നു. ശമ്പളത്തിന് ആനുപാതികമായ ഉയർന്ന പി എഫ് pension അപേക്ഷ നൽകിയവരിൽ നാലിലൊന്ന് പേർക്ക് മാത്രമേ അതിന് അർഹതയുള്ളൂ എന്ന് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. രാജ്യത്താകമാനം ഈ മാസം ഒന്ന് വരെ ലഭിച്ച പതിനേഴ് പോയിന്റ് നാല് ഒൻപത് ലക്ഷം അപേക്ഷകളിൽ പത്ത് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷവും അയോഗ്യരാണെന്നാണ് വിവരാവകാശ ചോദ്യത്തിനുള്ള മറുപടിയിൽ വ്യക്തമാക്കിയത്.
തൊഴിലുടമകൾ ഹയർ ഓപ്ഷൻ അംഗീകരിച്ച് ഇ പി എഫ് ഒയിലേക്ക് തിരികെ നൽകാത്തതിനാൽ നേരത്തെ രണ്ട് പോയിന്റ് രണ്ട് നാല് ലക്ഷം അപേക്ഷകൾ ഒഴിവാക്കിയിരുന്നു. ഇതോടെ ഉയർന്ന pension യോഗ്യത നേടുന്നവരുടെ എണ്ണം നാലര ലക്ഷത്തിൽ താഴെയായി ചുരുങ്ങും. ജീവനക്കാരുടെ പി എഫ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന് സ്വന്തമായി പി എഫ് ട്രസ്റ്റുകൾ രൂപീകരിച്ചിട്ടുള്ള ഭൂരിഭാഗം സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ അപേക്ഷകൾ കൂട്ടത്തോടെ നിരസിച്ചാണ് അയോഗ്യരായവരുടെ എണ്ണം ഇത്രയും വർധിക്കാൻ കാരണം. ഈ വിഭാഗത്തിൽ നിന്ന് ഒൻപത് ലക്ഷത്തിലേറെ അപേക്ഷകളാണ് ഉണ്ടായിരുന്നത്. അന്തിമമായി കോടതി വിധി അംഗീകരിക്കേണ്ടി വന്നാൽ നിരസിച്ച അപേക്ഷകളിൽ ഭൂരിഭാഗവും ഇ പി എഫ് ഒ വീണ്ടും പരിഗണിക്കേണ്ടി വരും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടക്കുമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിനു മുൻപ് വോട്ടർ പട്ടിക ഒരിക്കൽ കൂടി പുതുക്കുമെന്നും കമ്മീഷൻ. അതേസമയം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടക്കും. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റുള്ളവർ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്ന സാക്ഷ്യപത്രം, മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, അതായത് ലക്ഷം വീട്, ഇ എം എസ് ഭവന പദ്ധതി, ഇന്ദിരാ ആവാസ് യോജന പദ്ധതി, പട്ടികജാതി പട്ടികവർഗ നഗറുകൾ തുടങ്ങിയവ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട രേഖകൾ കൂടി സമർപ്പിച്ചിരിക്കണം. ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ, ആദായ നികുതി അടക്കുന്നവർ, കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിലധികമുള്ളവർ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശത്ത് ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയിലധികം വരുമാനമുള്ളവർ എന്നിവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകില്ല. സംശയ നിവാരണത്തിന് അതത് താലൂക്ക് സപ്ലൈ റേഷനിംഗ് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. കെ എസ് ഇ ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്തയും ക്ഷാമാശ്വാസ കുടിശ്ശികയും അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. പത്ത് മാസത്തവണകളായാണ് കുടിശ്ശിക നൽകുക. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ശമ്പളത്തിൽ നേരിയ വർധനവ് വരാൻ പോകുന്നു. അടുത്ത മാസം ആദ്യ ആഴ്ച പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്കുള്ള ദീപാവലി സമ്മാനമായിരിക്കുമത്. ഡി എയിലും ഡി ആറിലുമാണ് മാറ്റം വരിക. ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ ശമ്പള വർധനവാണ് വരാൻ പോകുന്നത്.
ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. അതുകൊണ്ടാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ ശമ്പള വർധനവാണിത് എന്ന് പറയാൻ കാരണം. പ്രഖ്യാപനം ഒക്ടോബറിൽ ആയിരിക്കുമെങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നേ പോയിന്റ് രണ്ട് കോടി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ് പുതിയ ശമ്പള വർധനവിന്റെ ഗുണം ലഭിക്കുക. ജീവനക്കാരുടെ ഡി എയിലും പെൻഷൻകാരുടെ ഡി ആറിലും മൂന്ന് ശതമാനം വർധനവാണ് വരാൻ പോകുന്നത്. നിലവിൽ അൻപത്തി അഞ്ച് ശതമാനമാണ് ക്ഷാമബത്ത. ഇത് അൻപത്തിയെട്ട് ശതമാനമായി ഉയരാനാണ് സാധ്യത. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലുമായി രണ്ട് തവണയാണ് വർഷത്തിൽ ഡി എ വർദ്ധിപ്പിക്കുക. ആദ്യ പകുതിയിലെ വർധനവ് ഹോളിക്ക് മുൻപും രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് ദീപാവലിക്ക് മുൻപുമാണ് പ്രഖ്യാപിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചത് ദീപാവലിക്ക് രണ്ടാഴ്ച മുൻപായിരുന്നു. ഒക്ടോബർ ആദ്യവാരം ഡി എ വർധനവ് പ്രഖ്യാപിക്കാമെന്നാണ് പുതിയ വിവരം. ജൂലൈ മുതലുള്ള കുടിശ്ശിക ഒക്ടോബറിലെ ശമ്പളത്തിനോടൊപ്പം കിട്ടിയേക്കും. ഈ വർഷം ഒക്ടോബർ ഇരുപത്, ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലാണ് ദീപാവലി. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിനാണ് ഡി എ വർധനവ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഉപഭോക്തൃ വിലസൂചികയുടെ ശരാശരി കണക്കാക്കിയാണ് ഡി എ വർദ്ധിപ്പിക്കുക. ഇതുപ്രകാരം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ചാണ് ശരാശരി. അതായത് ഡി എയുടെ മൂന്ന് ശതമാനം വർദ്ധിക്കും. പതിനെട്ടായിരം അടിസ്ഥാന ശമ്പളമുള്ള വ്യക്തിക്ക് ലഭിക്കുന്ന ഡി എ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇത് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയരുമെന്നാണ് ചുരുക്കം. ഇരുപതിനായിരം രൂപ pension വാങ്ങുന്ന വ്യക്തിക്ക് അറുന്നൂറ് രൂപ കൂടി അധികം ലഭിക്കും. ജൂലൈ മുതലുള്ള കുടിശ്ശിക കൂടി കണക്കാക്കിയാൽ രണ്ടായിരത്തി നാനൂറ് രൂപ അധികം കിട്ടും. അടുത്ത വർഷം ആദ്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണ ശമ്പള കമ്മീഷൻ ശുപാർശ സമർപ്പിക്കാൻ രണ്ട് വർഷം വരെ വേണ്ടിവരാറുണ്ട്. അതായത് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുക രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തിലായേക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. P M A Y two point സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ pension ബോർഡ് മുഖേന pension വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് നടത്തണം. ജനുവരി മാസത്തിന് മുൻപ് pension ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ pension മുടങ്ങുമെന്ന് pension ബോർഡ് സെക്രട്ടറി അറിയിച്ചു. സാമൂഹിക സുരക്ഷാ pension വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെന്റീവും അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് pension എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും നൽകാനുള്ള നിരക്കാണ് അനുവദിച്ചത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക. നടപ്പു സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ക്ഷേമ pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന സാധ്യമല്ലെന്നാണ് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നിരുന്നാലും നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവാണ് കൊണ്ടുവരിക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.